Hi friends, welcome back to my channel. സച്ചിയും അർച്ചനയും വീട്ടിൽ നിന്നും എങ്ങോട്ടാണെന്നറിയാതെ പോയതിൻ്റെ ഉദ്ദേശത്തെപ്പറ്റി സംസാരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. എല്ലാവരും വലിയ ആശങ്കയിലാണ്. എന്നാൽ അവർ അവരുടെ ഇടയിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയുള്ള സംസാരത്തിലാണ് അനഘയും. ഇത് കേട്ട് അവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി അവന്തിക അനഘയെ വഴക്ക് പറയുന്നുണ്ട്. അവർ ഒന്നിച്ചാ പോയെന്ന് നിന്നോട് ആര് പറഞ്ഞു? നീയും കണ്ടതല്ലേ, ആദ്യം പോയത് സച്ചിയാണ്, അവരുടെ പിന്നാലെയാണ് അർച്ചന പോയത് എന്നൊക്കെ അവന്തിക പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ അച്ചുയിടത്തെ വിളിച്ച് പറയും, അപ്പോൾ കണ്ട് കാണില്ല ഇതുവരെ. ഇതേ സമയം എങ്ങോട്ടെന്നില്ലാതെ വഴിയിൽ കൂടി നടന്നു പോവുകയാണ് സച്ചി. നടന്ന് നടന്ന് ഒടുവിൽ ഒരു ബസ് സ്റ്റാൻഡിനകത്തേക്ക് കയറുന്നു. സന്ദീപും സച്ചി അന്വേഷിച്ചുള്ള ഓട്ടത്തിലാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ ചാടിക്കയറി പോകാൻ തുടങ്ങുകയാണ് സച്ചി. ഇതേ സമയം സേതുവിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്, ഒരു നെഞ്ചുവേദന പോലെ. എല്ലാവരും ടെൻഷനാകുന്നുണ്ട്. അവന്തിക അച്ഛനെ വഴക്ക് പറയുന്നു. അച്ഛനോട് ആദ്യമേ പറഞ്ഞതല്ലേ ഗുളിക കഴിക്കണമെന്ന്, എന്തായാലും മെഡിസിൻ നിർത്താൻ പാടില്ല. സമാധാനമില്ലാതെ എന്തിനാ മോളെ മരുന്ന് കഴിക്കുന്നത് എന്ന് സേതു ചോദിക്കുന്നു. അച്ഛ, അവരിപ്പോൾ വരും, മരുന്ന് കഴിക്കാതെ അച്ഛന് വലിയ ബുദ്ധിമുട്ടായാൽ വേറെന്തെങ്കിലും പ്രശ്നമാകില്ലേ, ഞാനിപ്പോൾ മരുന്ന് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് സ്നേഹ പോകുന്നു. സച്ചി പോയ അതേ ബസ് സ്റ്റാൻഡിൽ തന്നെ ഓടിക്കയറി പോവുകയാണ് അർച്ചനയും. എല്ലാ ബസ്സിലും അർച്ചന നോക്കുന്നുണ്ട്. ഇതുവരെ സച്ചി ഒരു ബസ്സിലേക്ക് കയറിയിട്ടില്ല. സന്ദീപാണെങ്കിൽ പോകുന്ന വഴി എല്ലാവരോടും സച്ചിയെ കണ്ടോ എന്ന് ചോദിക്കുന്നു. അവരാരും സച്ചിയെ ഇതുവരെ കണ്ടിട്ടില്ല. ബസ്സിനുള്ളിലൊക്കെ സച്ചി ഉണ്ടോ എന്ന് അർച്ചന കയറി നോക്കുന്നു. ഇതുവരെ സച്ചിയെ അർച്ചനയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആശങ്കയിലും വെപ്രാളത്തിലുമാണ് സേതുവും. സേതുവിനോട് ഭക്ഷ മെഡിസിൻ കഴിക്കാൻ വേണ്ടി സ്നേഹ നിർബന്ധിച്ച് പറയുന്നുണ്ട്. അവന്തികയും സ്നേഹയും ഒക്കെ നിർബന്ധിച്ചിട്ടും സച്ചി കഴിക്കുന്നില്ല. ഏതായാലും അവർ വരട്ടെ, എന്നിട്ട് കഴിക്കാമെന്നാണ് പറയുന്നത്. ഇത് കാണിക്കുന്നത് ശരിയല്ല. അവർ വന്നാലും വന്നില്ലെങ്കിലും അങ്കിള് മരുന്ന് കഴിച്ചല്ലേ പറ്റൂ. ഇനി അവര് തിരിച്ചു വന്നില്ല എങ്കിൽ അങ്കിള് മരുന്ന് കഴിക്കത്തേയില്ലേ എന്ന് അനഘയുടെ ചോദ്യം കേട്ട് ദേഷ്യത്തിലാണ് സേതു. അനഘയെ കുറച്ചുകൂടി മനുഷ്യത്വപരമായി സംസാരിക്കാൻ പഠിക്കണം, ആൾക്കാരുടെ മാനസികാവസ്ഥയും കൂടി മനസ്സിലാക്കണമെന്ന് സ്നേഹ പറയുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ അനഘ അവിടെ നിന്ന് പോകുന്നു. സ്നേഹയുടെ നിർബന്ധത്തിന് വഴങ്ങി സേതു മരുന്ന് കഴിക്കുന്നുണ്ട്. ഒടുവിൽ ഒരു ബസ്സിലെ ബസ് കണ്ടക്ടറോട് ചോദിക്കുകയാണ് സച്ചി, ഇവിടെ ദൂര സ്ഥലത്തേക്കുള്ള ബസ് കിട്ടുമോ എന്ന്. എവിടേക്കാണെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ദൂരേക്ക്, ഒരുപാട് ദൂരേക്കെന്ന് സച്ചി വീണ്ടും പറയുന്നു. ഈ ബസ് എവിടേക്കാ പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അങ്ങനെ സച്ചി ആ ബസ്സിലേക്ക് കയറി. ഒടുവിൽ അവന്തികയെ സന്ദീപ് കോൾ ചെയ്തു. എല്ലാവരും വലിയ ആകാംക്ഷയിലിരിക്കുന്നുണ്ട്. അവന്തികയുടെ കയ്യിൽ നിന്നും സേതു ഫോൺ വാങ്ങി സംസാരിക്കുന്നു. മോനെ, അവരെ നീ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ കണ്ടില്ല എന്ന് സേതു സന്ദീപിന്റെ മറുപടി കേട്ട് പിന്നെയും ടെൻഷൻ ആവുകയാണ് സേതു. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നോക്കി, പലരോടും ചോദിച്ചു, അച്ചുവേട്ടത്തി ഏതൊരു ഓട്ടോയിൽ കയറിപ്പോയെന്ന് നമ്മുടെ പച്ചക്കടക്കാരി ചേച്ചി പറഞ്ഞു. സച്ചി കൂടെ ഉണ്ടായിരുന്നോ എന്ന് ടെൻഷനോടെ സേതു ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് മറുപടി. ആ കാര്യങ്ങളൊക്കെ സേതു അവന്തികയോടും പറയുന്നുണ്ട്. സച്ചി എവിടെയാണെന്ന് ഇതുവരെ ഒരു വിവരവുമില്ല. അത് ഫോൺ വാങ്ങിച്ചിട്ട് അവന്തിക പറയുന്നു, സച്ചി എവിടെയാണെന്ന് നീ ഒന്നുകൂടി അന്വേഷിക്കാൻ, കൂടെ അർച്ചനയെയും. അങ്ങനെ കരഞ്ഞുകൊണ്ട് സന്ദീപ് ഫോൺ വെച്ചു. പിന്നെയും വളരെ വിഷമത്തിലാണ് സേതു. സച്ചിയാണെങ്കിൽ ബസ് കണ്ടക്ടറോട് ഇത് എപ്പോഴാണ് പുറപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ പുറപ്പെടും എന്ന് അയാൾ പറയുന്നുണ്ട്. സച്ചി മനസ്സിൽ വിചാരിക്കുന്നു, ആരുടെയും കണ്ണിൽപ്പെടാതെ ദൂരെ എവിടേക്കെങ്കിലും പോകണം, ജീവിതത്തിൽ മടക്കമില്ലാത്ത യാത്ര. അതേ ബസ്സിൽ അർച്ചനയും കയറുന്നു. ചേട്ടാ ഒരു ടിക്കറ്റ് കൂടി എടുക്കുന്നുണ്ട്. എന്നാൽ അർച്ചന അടുത്തേക്ക് വന്നിരുന്നപ്പോൾ ടെൻഷനോടെ അർച്ചനയെ നോക്കുകയാണ് സച്ചി. എങ്ങോട്ടേക്കാണ് എന്ന് അർച്ചനയോട് ബസ് കണ്ടക്ടർ ചോദിച്ചപ്പോൾ ഇയാൾ പോകുന്ന സ്ഥലത്തേക്കെന്ന് അർച്ചന മറുപടി പറയുന്നു. പൈസ കൊടുക്കാൻ അർച്ചന സച്ചിയോട് പറയുന്നു. എങ്ങോട്ടാണെങ്കിലും സച്ചിയേട്ടൻ ഒറ്റയ്ക്ക് പോകണ്ട, കൂടെ അർച്ചനയും ഉണ്ടാകും. അതിനി നാട് വിടാനാണെങ്കിലും മരിക്കാനാണെങ്കിലും എന്ന് അർച്ചനയുടെ മറുപടി. എന്നിട്ട് സച്ചിയെ അവിടെ നിന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ് അർച്ചന. സച്ചി പോകാൻ തയ്യാറാവുന്നില്ല. ഇങ്ങോട്ട് വാ, നടക്ക് എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ബസ്സിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് അർച്ചന. എനിക്ക് പോണം, എനിക്ക് പോണം അർച്ചന എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ അർച്ചന സച്ചിയോട് പറയുന്നു, ഇനി സച്ചിയേട്ടൻ ഒറ്റയ്ക്ക് പോകില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ പോകുന്നെങ്കിൽ ഇപ്പോൾ സച്ചിദാനന്ദൻ എന്തുകൊണ്ട് നെല്ലിശ്ശേരിയിൽ വന്ന് വേറെ ആരോടും പറഞ്ഞില്ല എങ്കിലും മരിച്ചു ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ട് അവിടെ. ആ മനുഷ്യൻ സമ്മതിച്ചാൽ പൊയ്ക്കോ, എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, വാ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് വീണ്ടും സച്ചിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് അർച്ചന. ഒടുവിൽ സച്ചിയും ദേഷ്യത്തോടെ അർച്ചനയോട് പെരുമാറുന്നു. വീട്, തന്നോട് ആരാ എന്നെ തേടി വരാൻ പറഞ്ഞത്? ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണിത്. അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ മാത്രം ആലോചിച്ചെടുത്ത തീരുമാനം അല്ലേ? എന്റെ കാര്യം ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതിയെന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്ന് സച്ചിയേട്ടന് വെറുതെ തോന്നുന്നതാണ്, എന്നാൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് വേണ്ടി വേദനയോടെ കാത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട് അവിടെ. അവർക്കൊക്കെ നിങ്ങൾ എവിടെ പോയി എന്നുള്ള മറുപടിയാണ് കൊടുക്കേണ്ടത്. സച്ചി വീണ്ടും പറയുന്നു, എല്ലാവരുടെ തീരുമാനമനുസരിച്ച് ജീവിക്കാൻ എനിക്ക് കഴിയില്ല. അർച്ചന പറയുന്നു, അങ്ങനെയെങ്കിൽ എനിക്കുമുണ്ടൊരു തീരുമാനം. അത് സച്ചിയേട്ടൻ അറിയണമല്ലോ. നിങ്ങൾ ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല എങ്കിൽ ഞാനും ആ വീട്ടിലേക്കില്ല. സച്ചി പറയുന്നു, ഞാൻ ആരുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ചാ ജീവിക്കേണ്ടത്? ഇത്രയും കാലം ജീവിച്ചത് അങ്ങനെയല്ലേ? ഇനി എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ മരിക്കാൻ, എവിടെയെങ്കിലും പോയി മരിക്കാൻ. ഞാൻ ജീവിക്കുന്നതിൽ ഭേദം അതാണ്. അത് കേട്ട് വളരെ ദേഷ്യത്തോടെ അർച്ചന സച്ചിയുടെ കരണത്തടിക്കുന്നു. ഇത് അർച്ചനയിൽ നിന്നും സച്ചി ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. വിശ്വസിക്കാനാകാതെ സച്ചി അർച്ചനയെ നോക്കുന്നു. അർച്ചന പറയുന്നുണ്ട്, മരിക്കേ, പക്ഷേ അതിനു മുന്നേ എന്നെ കൊല്ലണം. എന്നെ കൊന്നിട്ടേ സച്ചിയേട്ടന് മരിക്കാൻ കഴിയൂ. കൊല്ല് കൊല്ല് എന്ന് പറഞ്ഞ് ആ കൈയെടുത്ത് സച്ചി അർച്ചനയുടെ കയ്യിലേക്ക് വെക്കുകയാണ് അർച്ചന. അർച്ചനയുടെ കഴുത്തിലേക്ക് വെക്കുകയാണ് അർച്ചന. എന്നെ കൊല്ല് സച്ചിയേട്ടാ, കഴുത്ത് ഞെരിച്ച് കൊല്ല് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അർച്ചന. ഇവിടെ വെച്ച് തന്നെ എന്നെ കൊല്ല് എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ടെൻഷനോടെ അവിടെ ഇവിടേക്ക് നോക്കുകയാണ് സച്ചി. പിന്നെ അർച്ചനയുടെ ഈ കരച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ല.
പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ മുറിയിൽ നിന്ന് സംസാരിക്കുകയാണ് അവന്തികയും അനഘയും. അവന്തിക കയറി കഴിഞ്ഞതിന് ശേഷം അനഘ വാതിൽ കുറ്റിയിട്ടിട്ട് പറയുന്നു, ചേച്ചി എനിക്ക് തോന്നുന്നത് അവരിനി തിരിച്ചു വരില്ല എന്നാണ്. ചേച്ചിക്ക് എന്ത് തോന്നുന്നു? നിനക്ക് എന്താണ് ഇപ്പോൾ അങ്ങനെ തോന്നാൻ കാരണമെന്ന് അവന്തിക ചോദിച്ചപ്പോൾ അനഘ പറയുന്നുണ്ട്, കാരണം അതൊരു പ്ലാനിംഗ് ആയിട്ടുള്ള സംഭവമാണ്. ആദ്യം സച്ചിയേട്ടൻ, പിറകെ ഭാര്യ. നീ എന്താ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്? മണ്ടത്തരം പറയുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അവരെങ്ങോട്ട് ഒളിച്ചോടാനാ? അതും എന്ത് കാര്യത്തിന് കാര്യത്തിന് അവരെന്താ കാമുക കാമുകി കാമുകന്മാരാണോ അവരൊളിച്ചോടാൻ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, എന്റെ ഊഹങ്ങളൊന്നും തെറ്റിയില്ലേ ചേച്ചി? സച്ചിയേട്ടൻ എന്തെങ്കിലും അഞ്ചു മണിക്ക് മുന്നേ ഇറങ്ങി നടക്കാനോ കളിക്കാനോ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അർച്ചന ഇവിടെ വന്നതിന് ശേഷം ആറു മണിക്ക് ശേഷമല്ലാതെ സച്ചിയേട്ടനെ ആരെങ്കിലും പുറത്ത് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇന്ന് അവൾ ഉണരുന്നതിന് മുമ്പ് തന്നെ സച്ചിയേട്ടൻ ഉണർന്നു. എന്തിനാ? ശേഷം അവിടെ ഒരു ബസ് സ്റ്റാൻഡിൽ ഇരുന്നതിന് ശേഷം അർച്ചന സച്ചിയോട് മാപ്പ് പറയുന്നുണ്ട്, സോറി സച്ചിയേട്ടാ, ഇത്രയും നേരം സച്ചിയേട്ടൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ഞാൻ എൻ്റെ ജീവനും കയ്യിൽ പിടിച്ച് ഓടുകയായിരുന്നു. അതൊന്നും പറഞ്ഞാൽ സച്ചിയേട്ടന് മനസ്സിലാവില്ല. ഓരോ ആൾക്കൂട്ടങ്ങളിലും ഓരോ മുഖങ്ങളിലും ഞാൻ സച്ചിയേട്ടനെ തേടുമായിരുന്നു. തളർന്നു വീണും അലഞ്ഞും ഞാൻ അവസാനം സച്ചിയേട്ടനെ കണ്ടെത്തിയപ്പോൾ സച്ചിയേട്ടൻ മരിക്കാൻ പോവുകയാണെന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതാണ് ഞാൻ തല്ലിപ്പോയത്. കരഞ്ഞുകൊണ്ട് സച്ചിയോട് മാപ്പ് ചോദിക്കുകയാണ് അർച്ചന. എങ്ങനെ തോന്നി സച്ചിയേട്ട അച്ഛനെയും കൂടപ്പിറപ്പുകളെയും ഒക്കെ ഇട്ടെറിഞ്ഞ് ചാകാൻ പോകാൻ? അത്രമാത്രം എന്ത് പ്രശ്നമാണ് സച്ചിയേട്ടൻ ഇപ്പോൾ ഉള്ളത്? നമ്മൾ ഇത്രയും അടുത്ത കൂട്ടുകാരായിട്ട് പോലും എന്നോട് പറയാൻ പറ്റാത്ത എന്ത് പ്രശ്നമാണ് സച്ചിയേട്ടനുള്ളത്? ഇതൊക്കെ ചോദിക്കാനുള്ള അവകാശം എനിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും സങ്കടം കൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. ഇതേ സമയം അനഘ അവന്തികയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തിനാണ് അങ്കിളിന്റെ മുറിയിലേക്ക് രാവിലെ പോയത്? ചുമ്മാ കാണാനാണോ? അത് ഗുഡ് ബൈ പറയാനാണെങ്കിലോ? സ്നേഹയെ കണ്ടില്ലേ, അവളോടും എന്തൊക്കെയോ ഉള്ളിൽ വെച്ചല്ലേ സച്ചിയേട്ടൻ സംസാരിച്ചത്, അതെന്തിനാണ്? ഇതൊക്കെ കേട്ട് അവന്തിക പറയുന്നുണ്ട്, നീ പറയുന്നതിനൊന്നും ഉത്തരം എനിക്കില്ല. പക്ഷേ വലിയൊരു ചോദ്യം ഉണ്ട് അവിടെ. എന്തിന്? വലി അതിന് ഒരു ഉത്തരം വേണ്ടേ? നന്ദേട്ടന്റെ കാര്യത്തിലും ഇതുവരെ ഒന്നും കിട്ടിയില്ലല്ലോ. ഇനി അവർ മടങ്ങി വരാനുള്ള സാധ്യതയില്ല ചേച്ചി. അവർ രണ്ടുപേരുടെയും ജീൻ ഒന്നല്ലേ, അപ്പോൾ ഒരേ ടെൻഡൻസി കാണുമല്ലോ. നന്ദേട്ടനും എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണോ എല്ലാവരെയും ഇട്ടെറിഞ്ഞു പോയത്? അത് ചിലപ്പോൾ ഒരു ജനറ്റിക് ഡിസോർഡർ ആവും. അതുപോലെയാണെങ്കിലോ സച്ചിയേട്ടനും പോയത്? അന്നും നന്ദേട്ടൻ ഇതുപോലൊക്കെ തന്നെയല്ലേ പോയത്? ആ സമയം കരഞ്ഞുകൊണ്ട് അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടനില്ലാത്ത നെല്ലിശ്ശേരിയെ പറ്റി ആലോചിക്കാൻ കഴിയുമോ? ഞാനാണ് സച്ചിയേട്ടന്റെ പ്രശ്നമെങ്കിൽ വിഷമിക്കേണ്ട, ഞാൻ മാറിത്തരാം. ഞാനില്ല എങ്കിലും നെല്ലിശ്ശേരിയിൽ ഒന്നും സംഭവിക്കില്ല. കുറച്ച് ദിവസം സങ്കടം എല്ലാവർക്കും കാണും, അത് കഴിഞ്ഞാൽ അതങ്ങ് മാറിക്കോളും. പക്ഷെ സച്ചിയേട്ടനില്ല എങ്കിൽ കത്തിയെറിഞ്ഞു പോകും ആ വീട്. വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സച്ചിയുടെ കൈപിടിച്ച് പോവുകയാണ് അർച്ചന. ഇതേ സമയം അവന്തിക അനഘയോട് പറയുന്നുണ്ട്, അടുത്ത കാലത്തായി സച്ചിക്ക് എന്തൊക്കെയോ കാര്യമായ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. അതിന്റെ പേരിലാകും അവർ തമ്മിൽ വീണ്ടും വഴക്കുണ്ടായിട്ടുണ്ടാവുക. അതിന്റെ പേരിൽ ജീവിതം വെറുത്തു പോയി കാണും. സഹിക്കാൻ കൂടുതൽ പ്രഷർ വരുമ്പോൾ അങ്ങനെ തോന്നും.
അതിന് ഉത്തരവാദിത്തങ്ങളും ഭാരങ്ങളും ഇറക്കി വെക്കാൻ ഇതുപോലെയുള്ള എളുപ്പവഴി വേറൊന്നുമില്ലല്ലോ. ഒറ്റയൊരു പോക്ക് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇല്ല അനഘ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്ര നിസ്സാരക്കാരനല്ല സച്ചി. എത്ര ആലോചിച്ചിട്ടും നീ പറയുന്ന കാര്യത്തിൽ എനിക്ക് എത്താൻ കഴിയുന്നില്ല. അനഘ പറയുന്നു, എന്തായാലും അവൾക്ക് കുറ്റബോധം കാണും. സാധാരണ ഭർത്താവിനെ കാണുന്നില്ല എങ്കിൽ ഭാര്യമാരെ കരഞ്ഞു വിളിച്ച് നിലവിളിച്ച് അവിടെ നിൽക്കും. ഇത് അവൾ തന്നെയാണല്ലോ ഭർത്താവിനെ അന്വേഷിച്ചു പോയത്. അപ്പോൾ അവൾക്ക് ചെറിയ കുറ്റബോധമൊക്കെ കാണും. ഇതേ സമയം വഴിയരികിൽ സച്ചിയും അർച്ചനയും കൂടി ചായ കുടിക്കുന്നു. അതും സച്ചി എപ്പോഴും കുടിക്കാറുള്ള ആ ചേട്ടന്റെ കടയിൽ നിന്ന് തന്നെ. സച്ചി സാർ ഇതുവഴി പോകുന്നത് ഞാൻ കണ്ടു. സാറിനെ ഞാൻ കുറെ വിളിച്ചു, പക്ഷേ സാറ് കേട്ടില്ല. സാധാരണ സാറ് കാറിലും ബൈക്കിലും ഒക്കെയാണല്ലോ പോകാറ്. എന്ത് പറ്റിയെന്ന് ആ ചേട്ടൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അർച്ചന പറയുന്നുണ്ട്, രാവിലെ എണീറ്റപ്പോൾ കാറ് കംപ്ലൈന്റ്, ബൈക്കാണെങ്കിൽ സന്ദീപ് കൊണ്ടുപോയി. ആക്സിഡന്റ് നടന്നപ്പോൾ മോള് തെറ്റിദ്ധരിച്ച് കാണും അല്ലേ എന്ന് ചേട്ടൻ പറയുന്നുണ്ട്. പെട്ടെന്ന് അച്ഛ അർച്ചനയുടെയും സച്ചിയുടെയും മുഖം മാറുന്നു. ആ ആക്സിഡന്റ് സംഭവിച്ചതിനെ കുറിച്ച് ആലോചിക്കുകയാണ് അർച്ചന. ഇതേ സമയം അവന്തികയും അനഘയും കൂടി സംസാരിക്കുന്നുണ്ട്. അനഘ അവർ എന്തായാലും തിരിച്ചു വരില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നു. സച്ചിയേട്ടൻ ഭയങ്കര സെൻസിറ്റീവാണ്, അതുകൊണ്ട് എന്തും സംഭവിക്കാം. എന്ന് വെച്ചാൽ സച്ചിയേട്ടൻ എന്തെങ്കിലും കടുകൈ ചെയ്താലോ? ഇല്ല, അതിന് മുന്നേ തന്നെ അർച്ചന അവനെ കണ്ടുപിടിക്കും എന്ന് അവന്തിക പറയുന്നു. ഇതേ സമയം ആ ചേട്ടന്റെ കടയിൽ നിന്ന് ചായ കുടിക്കുകയാണ് രണ്ടുപേരും. ഇത് അങ്കിള് വെച്ചു എന്ന് പറഞ്ഞ അർച്ചന കയ്യിലിരുന്ന ഒരു മോതിരം ഊരി ആ ചേട്ടന്റെ കയ്യിൽ കൊടുത്തപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ട്, ഇത് എന്തിനാ മോളെ രണ്ട് ചായ കുടിച്ചതിന് ഇത്രയും വലിയ സമ്മാനമോ? എനിക്ക് മോളുടെ അത്രയും പ്രായമുള്ള ഒരു മോളും അതിൽ രണ്ടു വയസ്സുള്ള ഒരു പേരക്കുട്ടിയുണ്ട്. മോള് കളിയാക്കരുത്. ഇത് ചായ കുടിച്ചതിന്റെ പ്രതിഫലമായ അല്ല അങ്കിളെ, സച്ചി സച്ചിയേട്ടൻ പോകുന്ന വഴി കാണിച്ചു തന്നത് അങ്കിളാണ്. ആ വഴി കണ്ടെത്താൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വിഷമത്തോടെ സച്ചിയെ നോക്കുകയാണ് അർച്ചന. ഇത് മോള് കയ്യിൽ വെച്ചോ, വേണമെങ്കിൽ രണ്ടുപേരും കൂടി രണ്ട് ചായ കൂടി കുടിച്ചിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ആ ചേട്ടൻ വീണ്ടും കടയിലേക്ക് പോകുന്നു. പിന്നെയും ടെൻഷനോടെ സേതു സ്നേഹയോട് പറയുന്നുണ്ട്, ജോണിനെ വിളിച്ച് കാർ എടുക്കാൻ പറയാൻ. ഇനി സേതു തന്നെ അന്വേഷിച്ച് പോകാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അവനെ കൂടി എനിക്കിനി നഷ്ടപ്പെടാൻ വയ്യ. എവിടെയാണെങ്കിലും ഞാൻ അവനെ തേടി പിടിച്ച് കണ്ടെത്തിക്കൊണ്ട് വരിക തന്നെ ചെയ്യും. അവനെ എനിക്ക് വേണോ എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക തടയുന്നു. സുഖമില്ലാത്ത അച്ഛൻ ഇപ്പോ എവിടെ പോകുന്നു, എവിടെ പോയി അന്വേഷിച്ച് കണ്ടെത്തുന്നായി പറയുന്നത്? അച്ഛൻ ഇങ്ങ് വന്നേ, അച്ഛൻ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് സ്നേഹയും അവന്തികയുടെ സേതുവിനെ അവിടെ പിടിച്ചിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്റെ നന്ദൻ പോയതുപോലെ സച്ചിയും പോകും, ഇനി എനിക്കത് താങ്ങാൻ കഴിയില്ല. അച്ചു, ആ പാവം അച്ചു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സേതു. എന്നാൽ സ്നേഹയും അച്ഛൻ്റെ കൂടെ വരാം എന്ന് പറയുന്നുണ്ട്. നിങ്ങളിങ്ങനെ തിരഞ്ഞത് കൊണ്ട് എന്താ പ്രയോജനം? ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ നോക്ക്, അതല്ലേ ബുദ്ധി. മാൻ മിസ്സിംഗ് കേസ് കൊടുത്താൽ പോലീസ് ഉടൻ തന്നെ അന്വേഷിച്ച് കണ്ടെത്തും എന്ന് അനഘ പറയുന്നുണ്ട്. അതിനെപ്പറ്റി സേതു ആലോചിക്കുന്നു. നേരം ഇത്രയുമായില്ലേ, സച്ചി തിരക്കി പോയ അച്ചുവിനെയും കാണാനില്ലല്ലോ. നമ്മളിനി തിരഞ്ഞിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നില്ല. മാത്രമല്ല സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പെട്ടെന്ന് തന്നെ ആ സി I വിളിച്ച് ചോദിക്കുക. അങ്ങനെ ഫോൺ എടുത്ത് അവന്തിക സേതുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. കരഞ്ഞുകൊണ്ട് സന്ദീപ് അവിടേക്ക് വരുന്നു. അച്ഛാ രക്ഷയില്ല, ഒരിടത്തും കണ്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദീപിനെ സ്നേഹ അനഘ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പോലീസിലേക്ക് വിളിക്കാൻ സേതു തുടങ്ങിയപ്പോഴാണ് അർച്ചന അവിടേക്ക് കയറി വരുന്നത്. അർച്ചനയെ സേതു കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.